നമസ്കാരം, ദുർഗ്ഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനിർണായകമായ വീഡിയോ 3-ാം തീയതി രാത്രി 8:30-ക്ക് അപ്ലോഡ് ആവുന്നതായിരിക്കും. ഇതിന്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ആവുന്നതായിരിക്കും. അതായത് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് കടക്കാൻ പോകുന്ന മെയ് 15 മുതൽ 2025 മെയ് 15 മുതൽ 2026 മെയ് 15 വരെയുള്ള വ്യാഴത്തിന്റെ സമ്പൂർണ്ണ വർഷഫലം, അതായത് മേടം ലഗ്നം മുതൽ മീനൻ ലഗ്നം വരെയുള്ള രാശിക്കാരുടെ ഈ ഒരു വർഷത്തെ ചാരഫലമാണ് പറയാൻ പോണത്. അപ്പോൾ നാളെ കൃത്യമായ നാളെ 3-ാം തീയതി 8:30 ടൈം 8:30-ക്ക് 8:30 PM അപ്ലോഡായിരിക്കും നിങ്ങളുടെ ഹോം പേജിൽ. അപ്പോൾ എല്ലാവരും കാണുക, തീർച്ചയായിട്ടും കാണേണ്ട വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.